നമസ്കാരം, ഏവർക്കും സ്റ്റഡി നിഫ്റ്റി മലയാളത്തിന്റെ ഡെയിലി മാർക്കറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ 10 ബുധനാഴ്ചയാണ്. ആദ്യം നമുക്ക് ഇന്നലെ ക്ലോസ് ചെയ്ത ഇന്ത്യൻ വിപണിയിലേക്ക് വരാം. മാർക്കറ്റ് രണ്ടാഴ്ചത്തെ ഉയർന്ന നിലയിലാണ് ക്ലോസ് ചെയ്യുന്നത്. നിഫ്റ്റി 24,800-ന് മുകളിലായി ക്ലോസ് ചെയ്തിരിക്കുന്നു. ഇന്നത്തെ ടോപ്പ് ഹെഡ്ലൈൻസിലേക്ക് ആദ്യം വരാം. ഗ്ലോബൽ റേറ്റിംഗ് ഏജൻസി ആയിട്ടുള്ള മൂഡീസിന്റെ അഭിപ്രായത്തിൽ 375 ഇനങ്ങളുടെ GST നിരക്ക് കുറയ്ക്കൽ ഗാർഹിക ചെലവ് വർദ്ധിപ്പിക്കുമെങ്കിലും സർക്കാർ വരുമാനം ഇത് കുറയ്ക്കും എന്ന് തന്നെയാണ് അവർ അഭിപ്രായപ്പെടുന്നത്. ഇതിനോട് കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന മറ്റൊരു വാർത്ത കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഇന്ത്യൻ കുടുംബങ്ങളുടെ ശരാശരി ചെലവ് വർദ്ധിച്ചിരിക്കുന്നു. ശരാശരി ത്രൈമാസ ചെലവ് 3 വർഷത്തിനിടയിൽ 33% വർദ്ധിച്ച് 2025-ൽ 56,000 ആയിരിക്കുന്നു എന്നാണ് പുതിയ കണക്കുകൾ പറയുന്നത്. ഗാർഹിക ചെലവ് വർദ്ധിക്കുമ്പോഴും സർക്കാർ വരുമാനം കുറയും എന്നത് നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇനി ഓട്ടോ സെക്ടറിൽ നിന്നുള്ള മറ്റൊരു വാർത്തയിലേക്കാണ്. വിൽക്കാത്ത വാഹനങ്ങൾക്ക് തീർപ്പാക്കാത്ത 2500 കോടി രൂപ മൂല്യമുള്ള സെസ് ഉപയോഗിച്ച് GST അടയ്ക്കാൻ അനുവദിക്കണമെന്ന് ഓട്ടോ ഡീലർമാർ പ്രധാനമന്ത്രിയുടെ ഓഫീസിനോട് ആവശ്യപ്പെട്ടു. ഇൻഷുറൻസ് സെക്ടറിൽ നിന്നുള്ള മറ്റൊരു വാർത്ത ഇതാണ്. GST നിരക്ക് കുറയ്ക്കൽ ആനുകൂല്യങ്ങൾ ഉപഭോക്താക്കൾക്ക് കൈമാറുന്നതിനായി പുതുക്കൽ പ്രീമിയങ്ങളും ഏജന്റ് കമ്മീഷനുകളിലും ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് ക്ലെയിം ചെയ്യാൻ ഇൻഷുറൻസ് കമ്പനികൾ അനുമതി തേടുന്നു. ഇനി ഇന്ന് പുലർച്ചെ ക്ലോസ് ചെയ്ത US മാർക്കറ്റുകളിലേക്ക്. ചൊവ്വാഴ്ച വാൾസ്ട്രീറ്റിലെ 3 പ്രധാനപ്പെട്ട സൂചികകളും റെക്കോർഡ് ക്ലോസിംഗ് ആണ് രേഖപ്പെടുത്തിയത്. യുണൈറ്റഡ് ഹെൽത്ത് ഓഹരികൾ കുതിച്ചുയർന്നു. കൂടാതെ പേറോളിലുണ്ടായ കുറവും സമ്പദ് വ്യവസ്ഥയെ പിന്തുണയ്ക്കുന്നതായി ഫെഡറൽ റിസർവ് ഉടൻ പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷകളുമാണ് ഇപ്പോൾ US മാർക്കറ്റുകൾ വീണ്ടും റെക്കോർഡ് ക്ലോസിംഗ് രേഖപ്പെടുത്താനുള്ള കാരണമായത്. ഏതായാലും US-ൽ സെപ്റ്റംബർ 17-ാം തീയതിയാണ് ഫെഡറൽ റിസർവിന്റെ മീറ്റിംഗ് നടക്കാനിരിക്കുന്നത്. 25 ബേസിസ് പോയിന്റ്സ് റേറ്റ് കട്ടിനുള്ള സാധ്യത LSEG data പ്രകാരം 100%. 50 ബേസിസ് റേറ്റ് കട്ടിനുള്ള സാധ്യത വെറും 10%. ഇനി ഈ മണിക്കൂറിൽ വരുന്ന പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത കൂടിയുണ്ട്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന ഇന്ത്യ, ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് 100% വരെ തീരുവ ചുമത്തുന്നതിന് US president Donald Trump European യൂണിയനോട് ആവശ്യപ്പെട്ടു എന്നൊരു മുഖ്യമായിട്ടുള്ള വാർത്ത വരുന്നുണ്ട്. US-ൽ ലിസ്റ്റ് ചെയ്ത ഇന്ത്യൻ കമ്പനികളുടെ പ്രകടനത്തിലേക്കാണ് ഇനി. ഇൻഫോസിസ് 1.31% നേട്ടത്തിലും വിപ്രോ 0.36% നേട്ടത്തിലും ക്ലോസ് ചെയ്തു. ബാങ്കിംഗ് സൈഡിൽ ICICI bank 0.22% ഇടിഞ്ഞപ്പോൾ HDFC bank 1% ഇടിഞ്ഞത്. ഡോക്ടർ റെഡ്ഡി 2.2% നേട്ടത്തിലും ക്ലോസ് ചെയ്തു. ഇനി യൂറോപ്യൻ വിപണി ഇന്നലെ മിക്സഡ് ആയിട്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇനി മറ്റ് അസറ്റ് ക്ലാസ്സുകളിൽ ഏറ്റവും ഫോക്കസിലുള്ളത് ഗോൾഡ് തന്നെയാണ്. 9 ദിവസം കൊണ്ട് 3240 രൂപയാണ് ഇപ്പോൾ വർദ്ധിച്ചിരിക്കുന്നത്. 3 വർഷത്തിനിടെ സ്വർണത്തിന്റെ വില ഇരട്ടിയായിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകതയായി കാണേണ്ടത്. സ്പോട്ട് ഗോൾഡിൽ 0.3% വർധനവാണ് ഇന്നലെ ഉണ്ടായത്. കേരളത്തിലെ ഗോൾഡ് പ്രൈസ് പവന് 80,880 രൂപയാണ്. ഈ മാസത്തെ ഉയർന്ന നിരക്ക് കൂടിയാണിത്. ക്രിപ്റ്റോ കറൻസിയിലേക്ക് വന്നാൽ ബിറ്റ്കോയിൻ $1,11,000 ട്രേഡ് ചെയ്യുന്നു. ഓയിൽ പ്രൈസുകളിലേക്ക്. ഖത്തറിലെ ദോഹയിൽ ഹമാസ് നേതാക്കളെ ആക്രമിച്ചതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചതിനെ തുടർന്ന് ചൊവ്വാഴ്ച എണ്ണവില ഉയർന്നു. ബ്രന്റ് WTI futures 0.5% മുകളിലാണ് ഉയർന്നത്. ഇന്നത്തെ ഹൈലൈറ്റ്സ് ആയിട്ടുള്ള കുറച്ച് വാർത്തകളാണ് നമ്മളിവിടെ നോക്കിയത്.
ഇനി ആർക്കെങ്കിലും നമ്മുടെ പെയ്ഡ് എഡ്യൂക്കേഷൻ ടെലഗ്രാം ചാനലിൽ 55% ഡിസ്കൗണ്ടോടുകൂടി വെറും 1299 രൂപയ്ക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ തൊട്ടുമുകളിലെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ച് ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒട്ടും മടിക്കേണ്ട, ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. കൂടാതെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തതായി വോഡാഫോൺ ഐഡിയയെ സംബന്ധിച്ചിട്ടുള്ള ഒരു വാർത്തയാണ്. AGR കുടിശ്ശികയായി 9,449 കോടി രൂപ നൽകണമെന്നാവശ്യപ്പെട്ട് ടെലികോം വകുപ്പിൽ നിന്നും പുതിയ ആവശ്യത്തിനെതിരെ വോഡാഫോൺ ഐഡിയ സുപ്രീം കോടതിയെ സമീപിച്ചു. ആകെയുള്ള AGR കുടിശ്ശിക 58,254 കോടി രൂപയായി സുപ്രീം കോടതി ഇതിനകം നിശ്ചയിച്ചിട്ടുണ്ടെന്നും അതിനാൽ ടെലികോം വകുപ്പിന് പുതിയ ക്ലെയിമുകൾ ഉന്നയിക്കാൻ കഴിയില്ലെന്നുമാണ് വി വാദിക്കുന്നത്. പുതിയ ആവശ്യം റദ്ദാക്കാനോ ഇരു വിഭാഗത്തിനും സംഖ്യകൾ വീണ്ടും പരിശോധിക്കാൻ അനുവദിക്കുകയോ ചെയ്യണമെന്നാണ് VI supreme കോടതിയോട് ആവശ്യപ്പെടുന്നത്. ഏതായാലും AGR കുടിശ്ശിക വർദ്ധിക്കുന്നത് അത് വോഡാഫോൺ ഐഡിയയുടെ ബാധ്യത വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് ഏതായാലും നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇന്നത്തെ പ്രധാനപ്പെട്ട കമ്പനികളിലെ Q1 റിസൾട്ടുകളിലേക്കാണ്. നെറ്റ് പ്രോഫിറ്റിൽ 484% വർധനവാണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. 133.4 കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത്. റവന്യൂവിൽ 79.7% വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. 1133.6 കോടി രൂപയിലാണ് റവന്യൂ ഉള്ളത്. ഇയർ ഓൺ ഇയറിലെ കണക്കാണ്. മറ്റ് കമ്പനികളുടെ Q1 റിസൾട്ടുകളിലേക്ക്. ആദ്യം Kotak mahindra ബാങ്ക്. സുമാറ്റോ മിറ്റ്സുവുമായി അവരുടെ 1.65% ഓഹരികൾ 6,166 കോടി രൂപയ്ക്ക് ഒരു ബ്ലോക്ക് ഡീൽ വഴി 1,880 എന്ന ഫ്ലോർ പ്രൈസ് നിശ്ചയിച്ച് വിൽക്കുന്നു എന്നൊരു വാർത്ത വന്നിരിക്കുന്നു. മറ്റൊരു കമ്പനി Bluejet Health കെയർ എന്ന കമ്പനിയാണ്. പ്രൊമോട്ടർ സെപ്റ്റംബർ 10, 11 തീയതികളിൽ 675 രൂപ ഷെയറിന് OFS വഴി 6.83% ഓഹരികൾ വിൽക്കും. മറ്റൊരു company ICICI Prudential life insurance കമ്പനിയാണ്. ബോർഡ് സെപ്റ്റംബർ 12-ന് നോൺ കൺവേർട്ടബിൾ ഡിബഞ്ചറുകൾ ഇഷ്യൂ ചെയ്യുന്നതിനായി പരിഗണിക്കുന്നതിനായിട്ട് ബോർഡ് യോഗം ചേരും. അടുത്തത് HEG എന്ന കമ്പനിയാണ്. കമ്പനിയുടെ അസോസിയേറ്റായ ബിൽവാരിയ എനർജി മലാന പവർ കമ്പനിയുടെ പൂർണ്ണ ഉടമയായി HEG മാറിക്കഴിഞ്ഞു. നിക്ഷേപകരിൽ നിന്നും ഫണ്ട് സ്വീകരിച്ചു. അടുത്തത് BAJAJ Auto എന്ന കമ്പനിയാണ്. കമ്പനി GST കുറച്ചതിന് ശേഷം ബൈക്കുകൾക്ക് 20,000 രൂപയും ത്രീ വീലറുകൾക്ക് 24,000 രൂപയും വരെയും കുറയ്ക്കും എന്ന് കമ്പനി അറിയിച്ചു. അടുത്തത് Sterling and Wilson റിന്യൂവബിൾ എന്ന കമ്പനിയാണ്. രാജസ്ഥാനിൽ 415 കോടി സോളാർ പ്രൊജക്ട് ഓർഡർ കമ്പനിക്ക് ലഭിച്ചു. അടുത്തത് മദർസൺ എന്ന കമ്പനി. ടർക്കിഷ് വിഭാഗമായ Samvardhana Motherson രണ്ട് അനുബന്ധ സ്ഥാപനങ്ങളെ ശേഷിക്കുന്ന 25% ഓഹരികൾ വാങ്ങുന്നത് പൂർത്തീകരിച്ചു. മറ്റൊരു കമ്പനി തെർമാക്സ് ആണ്. വിപുലീകരണത്തിനായി സബ്സിഡറിയായ ഫസ്റ്റ് എനർജിയിൽ 115 കോടി രൂപ കമ്പനി നിക്ഷേപിക്കും. മറ്റൊരു കമ്പനി ഭാരത് ഇലക്ട്രോണിക്സ് ആണ്. സെപ്റ്റംബർ 23-ന് 0.90 പെർ ഷെയർ എന്ന രീതിയിൽ അന്തിമ ലാഭവിഹിതം കമ്പനി നൽകും. ഇന്ന് F&O സെഗ്മെന്റിൽ ബാനായ സ്റ്റോക്ക് RBL bank മാത്രമാണ്. മറ്റൊരു മുഖ്യമായിട്ടുള്ള കാര്യം കൂടി പറയാനുള്ളത്, ആർക്കെങ്കിലും സ്റ്റുഡൻസിന് നമ്മുടെ എഡ്യൂക്കേഷണൽ പ്രോഗ്രാമിൽ, അതായത് സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് കൂടുതലായിട്ട് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ ബിഗിനേഴ്സിനായിട്ടുള്ള സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ബേസിക് കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഒരു മാസമാണ് കോഴ്സിൻ്റെ ഡ്യൂറേഷൻ വരുന്നത്. വീക്ക്ലി 2 മുതൽ 3 ക്ലാസ്സുകൾ വരെ ആയിരിക്കും ഉണ്ടായിരിക്കുക. Technical analysis, fundamental analysis, trading വ്യൂവിനെ കുറിച്ച്, ഓപ്ഷൻ ട്രേഡിങ്ങിനെ കുറിച്ച്, അങ്ങനെ എല്ലാ രീതിയിലുള്ള ക്ലാസ്സുകളും ഇതിലുണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ സ്റ്റുഡൻസിന് ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെങ്കിൽ ഇപ്പോൾ തന്നെ ഈ വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയയ്ക്കുക. അടുത്തതായി FIDA ആക്ടിവിറ്റിയിലേക്കാണ്. ഓഗസ്റ്റ് 21-ന് ശേഷം ഇതാദ്യമായി സെപ്റ്റംബർ മാസത്തിൽ FIIs net ബയേഴ്സായി മാറിക്കഴിഞ്ഞു ക്യാഷ് മാർക്കറ്റിൽ. ഇന്നലെ 2050 കോടി രൂപയ്ക്കാണ് അവർ ബൈ ചെയ്തത്. DIs ആവട്ടെ വെറും 83 കോടി രൂപയ്ക്ക് ബൈ ചെയ്തു. കഴിഞ്ഞ 3 മാസമായിട്ട് FIIs കനത്ത സെല്ലിങ്ങിൽ തന്നെയാണ് ഇന്ത്യൻ മാർക്കറ്റിലുള്ളത്. ഇപ്പോൾ ഓപ്പൺ ചെയ്തിരിക്കുന്ന ഏഷ്യൻ മാർക്കറ്റുകളിലേക്ക് ഓഗസ്റ്റ് മാസത്തെ ചൈനയിൽ നിന്നുള്ള ഇൻഫ്ലേഷൻ ഡാറ്റയാണ് ഇന്ന് പുറത്തു വരാനുള്ളത്. കൂടാതെ ഇന്ത്യയിൽ നിന്നുമുള്ള ഇൻഫ്ലേഷൻ ഡാറ്റയും ഈ ആഴ്ച തന്നെയാണ് പുറത്തു വരിക. ഇപ്പോൾ ഓപ്പൺ ചെയ്തിരിക്കുന്ന ഏഷ്യൻ മാർക്കറ്റുകൾ പോസിറ്റീവിൽ തന്നെയാണ്. ജപ്പാൻ മാർക്കറ്റ് നിക്കി 0.26% നേട്ടത്തിൽ, സിംഗപ്പൂർ മാർക്കറ്റ് 0.38% നേട്ടത്തിൽ, ഹോങ്കോങ് മാർക്കറ്റ് 0.71% നേട്ടത്തിൽ, തായ്വാൻ മാർക്കറ്റ് 0.85% നേട്ടത്തിൽ. ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ 25,000 എന്ന മാർക്ക് ടച്ച് ചെയ്തിരിക്കുന്നു. 41 പോയിന്റ്സ് അപ്സൈഡിലാണ് ട്രേഡ് ചെയ്യുന്നത്. ഇപ്പോൾ സമയം 7 മണി കഴിഞ്ഞ് 10 മിനിറ്റാണ്. ഇപ്പോഴത്തെ ഈ ഒരു നില വെച്ച് നിഫ്റ്റിയിൽ ഏകദേശം 50 പോയിന്റ്സിന്റെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിനാണ് സാധ്യതയുള്ളത്. ഇന്ന് നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളിലേക്കാണ്. നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്യുന്നത് 24,869-ൽ 95 പോയിന്റ്സ് ഉയർന്നാണ്. നിഫ്റ്റിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അപ്സൈഡിലെ ആ ഒരു sloping resistance trend line break ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് സെപ്റ്റംബർ 4-ാം തീയതിയിലെ ഹൈ ആയിട്ടുള്ള 24,984-ന് മുകളിലായിട്ട് ഒരു കംഫർട്ടബിൾ ക്ലോസിംഗ് വെച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഒരു അപ്സൈഡ് മൊമെൻറ്റം നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുകയുള്ളൂ. ഇനി ഒരുപക്ഷെ ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ പിന്നീട് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് 25,235 അപ്സൈഡിലെ ഒരു പ്രധാനപ്പെട്ട ഒരു റെസിസ്റ്റൻസ് ഏരിയ ആവാൻ സാധ്യതയുള്ള ഒരു സ്ഥലം കൂടിയാണത്. ഇനി ഒരുപക്ഷെ ഈ ഒരു റെസിസ്റ്റൻസ് ട്രെൻഡ് ലൈൻ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒരുപക്ഷെ ഡൗൺ സൈഡിലെ ഈ ഒരു സപ്പോർട്ട് ട്രെൻഡ് ലൈനിൽ ടച്ച് ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. ഇന്നലത്തെ ആ ഒരു നേട്ടത്തോടെ 50 ഡേ EMAക്ക് മുകളിലായിട്ട് നിഫ്റ്റിക്ക് ക്ലോസിംഗ് വെക്കാൻ സാധിച്ചത് ഒരു പോസിറ്റിവിറ്റി ആയിട്ട് കാണാം. ഡൗൺ സൈഡിൽ നമ്മൾ പ്രത്യേകമായിട്ട് ആദ്യം ശ്രദ്ധിക്കേണ്ടത് 24,700 തന്നെയാണ്. അത് ബ്രേക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തതായി change in open interest data പ്രകാരം കോൾ സൈഡിലും പുട്ട് സൈഡിലും വന്ന വ്യത്യാസങ്ങൾ നോക്കാം. ആദ്യം 24,850 സ്ട്രൈക്കിൽ 607% വർധനവ് പുട്ട് സൈഡിൽ കാണാം, ലോങ് ബിൽഡപ്പ് ആണ്. കോൾ സൈഡിൽ വെറും 2% വർധനവ്, ഒരു ഷോർട്ട് ബിൽഡപ്പ് ആണ് കാണുന്നത്. 24,800 സ്ട്രൈക്കിൽ 74% വർധനവ് പുട്ട് സൈഡിൽ ലോങ് ബിൽഡപ്പ്, കോൾ സൈഡിൽ 50% വർധനവ്, ഒരു ഷോർട്ട് ബിൽഡപ്പ് ആണ് കാണുന്നത്. 24,900 സ്ട്രൈക്കിൽ 38% വർധനവ് പുട്ട് സൈഡിൽ ലോങ് ബിൽഡപ്പ്.
കോൾ സൈഡിൽ 54% വർധനവ് ഒരു ഷോർട്ട് ബിൽഡപ്പാണ് കാണുന്നത്. ഈ മൂന്ന് സ്ട്രൈക്കും കമ്പയർ ചെയ്യുമ്പോൾ മാർക്കറ്റിനെ താഴേക്ക് കൊണ്ടുപോകാൻ കഴിവുള്ള കോൾ സെല്ലേഴ്സ് ശക്തമായിട്ടുള്ളത് 24,900-ലും പുട്ട് സെല്ലേഴ്സ് മുകളിലേക്ക് കൊണ്ടുപോകാൻ ശക്തിയുള്ള പുട്ട് സെല്ലേഴ്സ് ശക്തിയായിട്ടുള്ളത് 24,800, 850 സ്ട്രൈക്കിലുമാണ്. ഇനി വീക്ക്ലി ഓപ്പൺ ഇൻട്രസ്റ്റ് ഡാറ്റ പ്രകാരം ഒരു റെസിസ്റ്റൻസ് ആവാൻ സാധ്യതയുള്ളത് 24,900-ഉം സപ്പോർട്ട് ആവാൻ സാധ്യതയുള്ളത് 24,850-ഉമാണ്. അടുത്തതായി ബാങ്ക് നിഫ്റ്റിയിലേക്ക് 54,216-ൽ 29 പോയിന്റ്സ് ഉയർന്നാണ് ബാങ്ക് നിഫ്റ്റി ക്ലോസ് ചെയ്യുന്നത്. ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോഴും ഈ ഒരു കൺസോൾട്ടേഷൻ സോണിനുള്ളിൽ തന്നെയാണ് ബാങ്ക് നിഫ്റ്റി ട്രേഡ് ചെയ്യുന്നത്. അതിന് മുകളിലായിട്ടൊരു ക്ലോസിംഗ് വെക്കാൻ സാധിച്ചിട്ടില്ല. ഇനി അവിടെ ഒരു ക്ലോസിംഗ് വെച്ച് കഴിഞ്ഞാലും അപ് സൈഡിൽ തൊട്ട് മുകളിൽ തന്നെ ഒരു റെസിസ്റ്റന്റ് ട്രെൻഡ് ലൈൻ ഉണ്ട്, ഫോളിംഗ് റെസിസ്റ്റന്റ് ട്രെൻഡ് ലൈൻ. അത് ബ്രേക്ക് ചെയ്യേണ്ടതുമായിട്ടുണ്ട്. ഇനി ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് ഒരു റെസിസ്റ്റൻസ് ആവാൻ സാധ്യതയുള്ളത് 54,500-ഉം സപ്പോർട്ട് ആവാൻ സാധ്യതയുള്ളത് 54,000-ഉമാണ്. നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മളിവിടെ ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനി ആർക്കെങ്കിലും നമ്മുടെ പെയ്ഡ് എഡ്യൂക്കേഷൻ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ വെറും 1299 രൂപയ്ക്ക് 3 മാസത്തേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ കഴിയുന്ന ഒരു സ്പെഷ്യൽ ഓഫർ കൂടി നമ്മളിപ്പോൾ നൽകിയിട്ടുണ്ട്. 55% ഡിസ്കൗണ്ടോട് കൂടിയാണ് ഇപ്പോൾ ജോയിൻ ചെയ്യാൻ കഴിയുക. ഓഫർ പരിമിതമായ കാലത്തേക്ക് മാത്രമാണ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഇനി ആർക്കെങ്കിലും പുതിയൊരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇന്നിവിടെ നമ്മൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഏറ്റവും ഓതറൈസ്ഡ് ആയിട്ടുള്ള സൈറ്റുകളായ Money Control, Mint, Reuters, CNBC, Financial Express തുടങ്ങിയ മാധ്യമങ്ങളിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. മറ്റുള്ളവയെല്ലാം നമ്മുടെ വ്യൂസ് മാത്രമാണ്, ഒരിക്കലും അത് റെക്കമെൻഡേഷൻ അല്ല. നിങ്ങളുടെ എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി മാത്രമാണ് ഷെയർ ചെയ്യുന്നത്. എങ്കിൽ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ പൂർത്തിയാവുന്നു. ഏവർക്കും നന്ദി.